Hello guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു ചായക്കടിയുടെ റെസിപ്പിയാണ്. തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഈ ചായക്കടി ഉണ്ടാക്കുന്നത് Oats വെച്ചിട്ടാണ്. Oats എല്ലാവർക്കും അറിയാം, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫൈബറാണ് Oats. അപ്പോൾ നമുക്ക് ഈ Oats വെച്ചിട്ടുള്ള ചായക്കടി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ഇവിടെ ഞാൻ ഒന്നര കപ്പ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഓരോരുത്തർക്കും എന്തോരം വേണം ഓരോരുത്തരുടെ അളവനുസരിച്ച് എടുക്കാം. Oats എടുത്തിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. കരിയിച്ച് കളയ കളയരുത്. നിങ്ങൾ വറുക്കുമ്പോൾ ഒരു മീഡിയം മീഡിയം രീതിയിൽ വറുത്തെടുത്തിട്ട് നമ്മുടെ ചട്നിയൊക്കെ അരക്കുന്ന ജാറിലിട്ട് ഞാനൊന്ന് ഫൈൻ ഫൈനായിട്ടല്ല ഒന്ന് പൊടിച്ചെടുക്കുന്നു. കുറച്ച് Oats അങ്ങനെ തന്നെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഫൈനായിട്ടൊന്നും അരക്കണ്ട. അപ്പോൾ ഏകദേശം ഈ ഒരു പരുവത്തിൽ ഞാൻ അരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നമുക്കതാണ് ഒരു കപ്പ് അത് വേണം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു ചെറിയ സവാള, ഒരു മീഡിയം സൈസ് സവാള വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തത്. പിന്നെ മല്ലിയിലയും, ഇവിടെ നമ്മൾ വേപ്പില ചേർക്കുന്നില്ല, മല്ലിയിലയും പച്ചമുളകും. എരിവിന് നമ്മൾ പച്ചമുളകാണ് ഇവിടെ പ്രിഫർ ചെയ്യുന്നത്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് തൈര്. തൈര് നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും, തൈരിന് പകരം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ വെള്ളമാണെങ്കിൽ ചേർക്കാം. ഇവിടെ ഞാൻ തൈരാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ സ്നാക്കിന് കുറച്ച് ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കട്ടി കൂടി പോയെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് നിങ്ങൾ എന്താണോ തൈരിന് പകരം യൂസ് ചെയ്തത്, അല്ലെങ്കിൽ തൈര് തന്നെ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് നോക്കി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമുക്ക് ഈ ഷേപ്പാക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ലിക്വിഡിറ്റി വേണം, എന്നാലേ ഉള്ളൂ നമുക്ക് പരത്താനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് തൈര് പിന്നീട് ചേർത്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇഷ്ടം, ഇപ്പം ഞാനിവിടെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ഞാനിവിടെ ഉപ്പ് ഇട്ട വെള്ളമാട്ടോ ഇപ്പോൾ ചേർത്തത്. നിങ്ങൾക്ക് നേരത്തെ ഉപ്പ് ചേർക്കാവുന്നതാണ്, ഞാനതിടാൻ മറന്നതുകൊണ്ടാണ് ഉപ്പിട്ട വെള്ളം ചേർത്തത്. അപ്പം നമ്മൾ നന്നായിട്ട് ഉപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇത് ഷേപ്പാക്കി എടുക്കണം പൊരിക്കാനായിട്ട്. ഇവിടെ ഞാൻ ഏകദേശം ഈ ഒരു നമ്മുടെ കട്ട്ലറ്റിൻ്റെയൊക്കെ ഒരു ഷേപ്പിലാണ് ഞാൻ ഞാനിവിടെ അരിപ്പൊടിയിലാണ് ഇതിട്ടത്. കാര്യം നമ്മുടെ പ്ലേറ്റിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് അരിപ്പൊടിയിലാണ് ഇട്ടത്. അല്ലാതെ നമ്മൾ അരിപ്പൊടിയിൽ മുക്കിയിട്ടല്ല ഇപ്പോൾ പൊരിക്കുക. ഞാൻ അരിപ്പൊടി രണ്ട് സൈഡും ഇട്ടത് അത് നമ്മുടെ പ്ലേറ്റിൽ ഷേപ്പ് ചെയ്ത് വെച്ച പ്ലേറ്റിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് അരിപ്പൊടി വെതറിയിട്ട് അതിൻ്റെ പുറമെ നമ്മൾ ഷേപ്പാക്കി വെച്ചത്. അപ്പോൾ ഇനി നമുക്ക് ഇത് പൊരിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഷേപ്പൊക്കെ ഒന്ന് ഇങ്ങനെ നമ്മൾ പതിനഞ്ച് മിനിറ്റ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല, നമുക്കിനി പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസും. ബ്രെഡ് വറുത്തിട്ടൊന്നുമല്ല കേട്ടോ, സാധാരണ നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന ബ്രെഡ് നമ്മളൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിൽ ഓരോ സ്നാക്കായിട്ട് നമുക്ക് എഗ്ഗിലും ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് വയ്ക്കാം.
ഇവിടെ ഞാൻ ഒരെണ്ണം ഡിപ്പ് ചെയ്യണത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ഇതേപോലെ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമൊന്നും ഡിപ്പ് ചെയ്യണ്ട കേട്ടോ. ഒറ്റ ടൈം ഡിപ്പ് ചെയ്യുക. ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് മുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും നമുക്ക് ഇരിക്കുകയൊന്നും വേണ്ട, നമുക്ക് ഉടനെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ചൂടാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് പാനിലാണോ ഇത് പൊരിക്കാൻ ശ്രമിക്കുന്നത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് സ്നാക്കായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഏകദേശം ഒരു ഗോൾഡൻ കളർ വന്ന് തുടങ്ങുമ്പോഴത്തേക്കും ടു സൈഡ് നമ്മൾ മറിച്ചിട്ട് മറിച്ചിട്ട് എന്നാലേ ഉള്ളൂ നമ്മുടെ ഉള്ളിലത്തെ ആ ഒരു ഫില്ലിങ് വേകുള്ളൂ. അപ്പോൾ മറിച്ചിട്ടിട്ട് ഒരു ഒരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ കോരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും നമ്മുടെ Oats കൊണ്ടിട്ടുള്ള ഈവനിങ് സ്നാക്ക്. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഹെൽത്തി ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.